വിശേഷങ്ങൾ പ്രൊമോഷൻസ് നടക്കുന്നു. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു പ്രൊമോഷൻസൊക്കെ. ട്രെയിലറും പാട്ടും ഒക്കെ നല്ല റെസ്പോൺസാണ് ഓവറോൾ.
മൂവി കണ്ടിരുന്നോ? പ്രിവ്യൂ എന്തെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല, പ്രീവ്യൂ കണ്ടില്ല. റഫ് എഡിറ്റ് കണ്ടു. ഇനിയിപ്പം ഒരു 2 ദിവസം കഴിയുമ്പം.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ള, ഓണത്തിന് നിങ്ങൾക്കൊരു ഉത്സവം, ഓണത്തിൻ്റെ ഉത്സവം പോലെ തന്നെ ഈ സിനിമ തന്നെ ഒരു കളർഫുൾ എൻ്റർടൈനർ ആയിരിക്കും. ഫാമിലിയായിട്ട് പോയിരുന്നിട്ട് കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുന്ന ഒരു അടിച്ചുപൊളി സിനിമയായിരിക്കും.
ആക്ഷൻ ഉണ്ടോ?
ആക്ഷനും ഹ്യൂമറും മസാലയും മാസും എന്ന് വേണ്ട ഇമോഷൻസും പ്രണയവും എല്ലാം ഉണ്ട്.
മാഡത്തിൻ്റെ ആക്ഷൻ ഉണ്ടോ?
എന്താ, അങ്ങനെയൊന്നുമില്ല. അവനല്ലേ ആക്ഷൻ കിങ് അല്ലേ നമ്മുടെ കൂടെ നിൽക്കണേ.
എങ്ങനെയുണ്ടായിരുന്നു റഹ്മാൻ സാറും ഭവാനി സാറും ഒക്കെ എങ്ങനെ ആക്ഷൻ?
അവരുണ്ട്, അവർ ഫുള്ള്. ഇത് ത്രൂ ഔട്ട് ഒരു ഹ്യൂമർ ആക്ഷൻ ഉണ്ട്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സീരിയസ് ആക്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അത് കാണുമ്പോഴാണ് പിന്നെ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ നിറഞ്ഞ് മാറി മാറി വരുമല്ലോ, ഓരോരുത്തർ ഓരോരുത്തർ. ഒരാളല്ലല്ലോ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. ഒരു 20-20 സിനിമ പോലത്തെ ഒരു സംഭവമാണ്. ഒരാളെ തന്നെ കണ്ട് പ്രേക്ഷകർക്ക് ബോറടിക്കത്തില്ല, അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
Okay, thank you madam.
Thank you, all the best.